ഗൈസ്, ഇന്ന് നമുക്ക് നല്ല ചില്ലി സോസും സോയാ സോസും ഫൈഡ് റൈസ് ഉണ്ടാക്കാം കേട്ടോ. അതിന് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് അരിഞ്ഞെടുത്തു. നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അരി അങ്ങോട്ട് വേവിക്കാനായിട്ട് അങ്ങോട്ട് ഇട്ടുക. നല്ല ബാസ്മതി റൈസ് ഇതുപോലെ ഒന്നൊന്നായിട്ട് തൊടാതെ കിടക്കണം കേട്ടോ. അങ്ങനെ അതെടുത്ത് നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ എണ്ണ ഒഴിച്ചാലും നെയ്യിലാണ് കേട്ടോ കുറച്ചുകൂടെ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
മറക്കാതെ
ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് കൊട്ടി അങ്ങ് ഇടുക. അതങ്ങനെ അങ്ങോട്ട് വഴറ്റി വരാൻ നേരത്ത് അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ അപ്പോഴേക്ക് നമ്മളിടാം. ഇനി നമുക്ക് നമ്മുടെ സോയാ സോസും ചില്ലി സോസും അതിലേക്കാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ സോയയും ചില്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നമുക്ക് കറക്റ്റ് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നമുക്ക് ഫ്രൈഡ് റൈസിന് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇടുമ്പോഴത്തേക്കും റൈസ് ഇടുമ്പോഴത്തേക്കും സോയാ സോസും ചില്ലി സോസും നമ്മൾ മറക്കാതെ മേടിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഒരു ഫ്രൈഡ് റൈസിന് ഒരു ടേസ്റ്റ് ആൻഡ് വെറൈറ്റി ആയിരിക്കും. ഇപ്പം നമുക്ക് അതിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന അരി അങ്ങോട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് റെഡിയാക്കി കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു കളർ കണ്ടാൽ തന്നെ അറിയാം നമുക്ക് കറക്റ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേപോലത്തെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അല്ലേ ഗായ്സ്? അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ കേട്ടോ വെക്കുന്നത്. നിങ്ങൾ അവിടെ എങ്ങനെ നിങ്ങളുടെ ഓരോ നാട്ടിലെ വെറൈറ്റീസ് ആയിട്ടുള്ള ഡിഷസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കുന്നത്, എങ്ങനത്തെ ടേസ്റ്റ് ഫ്ലേവേഴ്സ് ആണ് നിങ്ങൾ ആഡ് ചെയ്യുന്നത്, നിങ്ങൾ മറക്കാതെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമുക്ക് ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇങ്ങനെ വിതറി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് മല്ലിയില നമ്മൾ ഡെക്കറേഷനും നല്ല ടേസ്റ്റിനും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് റൈസിന്റെ പരിപാടി.
ഇത്രയേ ഉള്ളൂ
ഇനി നമുക്ക് നേരെ പോയിട്ട് ഇത് അടച്ചു വെച്ച് നേരെ ചിക്കന്റെ പരിപാടി നോക്കാം ഗൈസ്. ചിക്കൻ ചെറിയായിട്ടൊരു ചിക്കൻ കറി വെക്കാം. ചിക്കൻ ഗ്രേവി ഇല്ലാതെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് പോലെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അതിനായിട്ട് നമ്മളൊരു പാനിൽ കുറച്ച് എണ്ണയൊക്കെ ഇട്ട് മസാലയൊക്കെ മൂപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ട് ദാ ഇതുപോലെ ചിക്കൻ വേവിച്ചതിനകത്തോട്ട് നമ്മുടെ മസാല അങ്ങോട്ട് കൊട്ടി കൊടുത്താൽ മാത്രം മതി ഗൈസ്. എന്തൊരു എളുപ്പമല്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ റൈസ് എടുക്കാം നമുക്ക് കഴിക്കാനായിട്ട്. റൈസ് കറിയൊക്കെ നമുക്ക് ഇളക്കി റൈസൊക്കെ ഇളക്കി റെഡിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈവനിങ്ങിൽ ഇത് മാത്രം കഴിച്ചുകൊണ്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.